ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ നാൽപ്പത്തിരണ്ടാമത് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം ആയുർവേദ കോളേജ് ജംഗ്ഷനിലുള്ള അന്നാഭവനിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നേരെ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോൺ എ സി ഡൈനിങ്ങും എ സി ഡൈനിങ്ങാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എ സി ഡൈനിങ്ങിൻ്റെ അകത്തും ആ, അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അകത്ത് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ആംബിയൻസ് ആണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് വൈകുന്നേര സമയങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്യാവശ്യം വലിയൊരു മെനു ആണ് കേട്ടോ അന്നഭവനിലെ. നമുക്ക് ചായ, കോഫി, റോസ് മിൽക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വലിയൊരു മെനു ആണ് ഈവനിങ്ങിലുള്ളത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഓർഡർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല ദോശ, നമ്മുടെ സാധാരണ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നതാണല്ലോ, മസാല ദോശയും പൂരിയാണ് ഓർഡർ ചെയ്തത്. പൂരിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. മസാല ദോശ എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ശിവാനി കൂടെ ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരിയെ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഞാനിങ്ങ് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ശിവാനി കൂടെ ഇന്നുണ്ട്. അപ്പം ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ഇവിടെ വരണമെന്ന്, പക്ഷെ ഇന്നാണ് സമയം കിട്ടിയത്. നമ്മുടെ ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ അന്നാഭവൻ ഉള്ളത്. ഈ അന്നാഭവൻ എന്ന് പറയുന്നത് ബി സിക്സ് ഗ്രൂപ്പിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു സംരംഭമാണ് ഈ അന്നാഭവൻ എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. നമ്മുടെ വൈറ്റ് ഡാമറില്ലേ, പാപ്പനംകോടുള്ള വൈറ്റ് ഡാമർ എന്ന് പറയുന്ന ഒരു വലിയൊരു ഹോട്ടൽ ചെയിനിൻ്റെതാണ് കേട്ടോ ഈ ഒരു അന്നാഭവൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ വരിക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രഷ് ജ്യൂസിലൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. Milk shake, special items, Annabhavan special എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ജ്യൂസും ഷേക്കൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യാം കേട്ടോ. ചൈനീസ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. റൈസ് നൂഡിൽസ്, പിന്നെ ഇന്ത്യൻ ബ്രെഡ്സ്, അങ്ങനത്തെ ഒരുപാട് മെനു അവരിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീമ പൊറോട്ട, പനീർ കുൽച്ച, ഒനിയൻ കുൽച്ച അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഐറ്റംസും കൂടെ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇലസദ്യയുണ്ട്. ഇലസദ്യയുടെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കിയിട്ടില്ല. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എ സി ഒരു എ സി ഡൈനിങ്ങും ഉണ്ട്, അല്ലാതെ നോൺ എ സി ഡൈനിങ്ങും ഉണ്ട്. നമ്മൾ മെയിൻ റോഡിലായതുകൊണ്ട് പാർക്കിങ്ങിന് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വണ്ടി വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടിലോ അപ്പുറത്തെ സൈഡിലോ പാർക്ക് ചെയ്യുക. ഇവിടെ പാർക്കിംഗ് സ്പേസ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഈ രണ്ട് സൈഡും ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ. അത് അപ്പം ആ ഇതാണ് അവരുടെ പൂരി സെറ്റ് കേട്ടോ. നല്ല പ്രസൻറ്റേഷനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പൂരി സെറ്റിൻ്റെ റേറ്റാണ് എൺപത് രൂപയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവർ സെർവ് ചെയ്തിരിക്കുന്ന രീതി കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതിലൂടെ നമുക്ക് ഒരു മസാല കറിയുണ്ട്, ഒരു വെജ് കുറുമയുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തിയും കൂടെ ഉണ്ട് കേട്ടോ. ശിവാനി ആകെ വിശന്ന് വലഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ കുറേ സമയം എടുക്കുമല്ലോ. പുള്ളിക്കാരി അതാണ് എല്ലാ വീഡിയോയിലും കൊണ്ടുവരാത്തത്. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഫാമിലി എങ്ങനെ അധികം വീഡിയോയിൽ കൊണ്ടുവരാത്ത കേട്ടോ. മസാല ദോശ എത്തിയിട്ടുണ്ട്. ആ ഇതാണ് കേട്ടോ ഇവിടുത്തെ മസാല ദോശ. മസാല ദോശ നല്ല പ്രസൻറ്റേഷൻ ആണ് കേട്ടോ. അതിൻ്റെ കൂടെ വടയും കൂടെ അവർ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ഈ ഒരു മസാല ദോശയുടെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. പിന്നെ പൂരി മസാലയ്ക്ക് എൺപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു എ സിയുടെ ആ ഒരു റേറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എ സി ഡൈനിങ്ങിന് സെപ്പറേറ്റ് റേറ്റാണ് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ശിവാനി വിശന്ന് അങ്ങനെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ ശിവാനിക്ക് മസാല ദോശയാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്. അപ്പം ശിവാനി തന്നെ പറയാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. അപ്പം മസാല ദോശയുടെ കൂടെ വരുന്നത് ഒരു വെള്ള ചമ്മന്തിയുണ്ട്. ഇത് ചുവന്ന ചമ്മന്തി. അതായത് ചുവന്ന ചമ്മന്തി എന്ന് പറയുമ്പോൾ നമുക്ക് തക്കാളി ചട്നിയാണ്. അതുപോലെ തന്നെ സാമ്പാറുണ്ട്. സാമ്പാർ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്ക് സാമ്പാർ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. അടിപൊളി സാമ്പാർ കേട്ടോ. നമ്മൾ സാധാരണ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു സാമ്പാറാണ്. പിന്നെ ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. ഓരോ കടയിലും ഓരോ ടേസ്റ്റാണ് സാമ്പാറിന് വരുന്നത്. അടിപൊളി കേട്ടോ. ഇന്ന് നമ്മുടെ മസാല ദോശയുടെ ടേസ്റ്റ് പറഞ്ഞാൽ ശിവനി മസാല എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കി. മസാല എടുത്ത് മസാല അത്യാവശ്യം നല്ല ഫില്ലിംഗ് ആണ്. എടുത്തോ ശിവാനി, ജസ്റ്റ് ഒന്ന് കഴിച്ചൊക്കെ കൊള്ളാമോ? കൊള്ളാം അല്ലേ? അപ്പോൾ ശിവാനി അത് കഴിച്ചോ? അപ്പം അച്ഛൻ ഇത് കഴിക്കാം. അപ്പം ഞാൻ ട്രൈ ചെയ്യുന്ന അവരുടെ പൂരി മസാലയാണ്. പൂരി മസാല അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമുക്ക് പതുക്കെ ഇങ്ങനെ താത്ത് വെച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പൂരി മസാലയും എനിക്ക് ഈ ഒരു കറി ഇഷ്ടപ്പെട്ടു. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് എനിക്ക് ഈ ഒരു കറി നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് എടുക്കുക. അവരുടെ ഒരു കുറുമക്കറിയാണ് കേട്ടോ. കറി കൊള്ളാം കേട്ടോ. ഞാൻ കുറുമക്കറി ആദ്യമേ ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു സ്മൂത്ത് പൂരിയാണ്. ചൂട് പോയെങ്കിലും നല്ല സ്മൂത്തായിട്ടുണ്ട്. എന്തായാലും ഈ പൂരിയുടെ കൂടെ ഈ ഒരു കറി ബെറ്ററാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് മസാല കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ഒരു കട പരിചയപ്പെടുത്തണം എന്നുള്ളതാണ് എൻ്റെ വീഡിയോയുടെ ലക്ഷ്യം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. സിറ്റിയുടെ ഒത്ത നടുക്കാണ് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേശം അവരുടെ ആ ഒരു മസാലയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. മസാല അത്യാവശ്യം കട്ടി കുറഞ്ഞിട്ടുള്ളൊരു മസാലയാണ്, ലൂസായിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ.
മസാല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കറികളെല്ലാം കൊള്ളാം കേട്ടോ. ഇനി ചമ്മന്തിയും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ ദോശയ്ക്ക് കൊടുത്ത അതേ ചമ്മന്തിയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. എനിക്ക് പൂരിയുടെ പൊതുവെ ചമ്മന്തി കഴിക്കാൻ ഇഷ്ടമാണ്. ഞാൻ മിക്കവാറും കടകളിൽ പോയി കഴിഞ്ഞാൽ ചമ്മന്തി തന്നില്ലെങ്കിലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ ലേശം ചമ്മന്തി പൂരിയായിട്ട് കഴിച്ചു നോക്കാം. ചമ്മന്തിയും കൊള്ളാം കേട്ടോ. നിങ്ങൾ പൂരിയും ചമ്മന്തിയായിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ശിവാനി അടുത്ത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം മസാല ദോശ എങ്ങനെയുണ്ടെന്ന്. പുള്ളിക്കാരിക്ക് വലിയ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണ്. എങ്ങനെയുണ്ട് ശിവാനി മസാല ദോശ? കൊള്ളാമല്ലേ? സാമ്പാറൊക്കെ കൊള്ളാമോ? വട എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ അല്ലേ? ചമ്മന്തിയോ? അപ്പോൾ ശിവാനിക്ക് ഇഷ്ടപ്പെട്ട നല്ലതെന്ന് തന്നെയാണ്. പുള്ളിക്കാരിക്ക് മസാല ദോശ നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിഷാണ്. അതുകൊണ്ട് അത് കൊള്ളാം, നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ചെയ്യാം. എനിക്കെന്തായാലും പൂരി മസാലയിലെ മസാലയും വെജ് കുറുമയും ഇഷ്ടപ്പെട്ടു. നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ അവർ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു ഈ ഒരു വെജ് കുറുമ അടിപൊളി ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്കവാറും എല്ലാ കടയിൽ നിന്നും വെജ് കുറുമ ഇതുപോലെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഈ വെജ് കുറുമ എങ്ങനെയുണ്ടെന്ന്. അത്യാവശ്യം നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഈ ഒരു കുറുമയ്ക്ക്. ഇതിനോട് എന്തായാലും നല്ല കോമ്പിനേഷനാണ്. കുറുമ പൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ പൂരിയുടെ കഴിക്കാൻ വേണ്ടി അഡീഷണൽ സാമ്പാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാമ്പാറും പൂരിയും കൂടെ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. സാമ്പാർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ബൗളിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറുമ കറിയും കൂടെ അഡീഷണൽ പറഞ്ഞിട്ടുണ്ട്. അവർ അഡീഷണൽ കറി വേണമെങ്കിൽ തരും. Thank you. Thanks. അപ്പം ഈ സാമ്പാർ എനിക്ക് നല്ലതുപോലെ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ സാമ്പാറും ഈ ഒരു പൂരിയും കൂടെ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഒരു ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ആയിരിക്കും. നിങ്ങളും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ലേശം പൂരിയും സാമ്പാറും കൂടെ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മൾ പൊതുവേ എല്ലാം കഴിച്ച് ശീലിച്ച് നോക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റൊക്കെ അറിയണ്ടേ. അപ്പോൾ പൂരിയും സാമ്പാറായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. പൊളി. രണ്ടാമത് അഡീഷണൽ വെച്ചാൽ ശിവാനിക്കും കൂടെ കുറച്ച് കൊടുത്തായിരുന്നു. ശിവാനിക്ക് വേണമെന്ന് പറഞ്ഞു. കുറുമക്കറിയും ഈ ഒരു പൂരിയായിട്ടാണ് കേട്ടോ നല്ലൊരു കോമ്പിനേഷന്. സാമ്പാർ വേണമെന്നുള്ളവർക്ക് സാമ്പാറും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാം അതിൻ്റെ കൂടെ. അടിപൊളി കറികളെല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറുമയായിരുന്നാലും മസാല ആയിരുന്നാലും സാമ്പാറായിരുന്നാലും അടിപൊളിയായിട്ടുണ്ട്. മസാലയും തരക്കേടില്ലാത്ത മസാല ആണ് കേട്ടോ ഈ പൂരിയിലൂടെ കിട്ടുന്നത്. അത്യാവശ്യം നല്ല കട്ടി കുറഞ്ഞ ലൂസായിട്ടുള്ള മസാലയാണ്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെ ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ സാമ്പാറും ആ കുറുമക്കറി ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. മസാല അടിപൊളിയാണ് കേട്ടോ. വിശപ്പ് മാറിയോ ഒരു മസാല ദോശ കഴിച്ചിട്ട്? അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ അല്ലേ? ടേസ്റ്റും ഉണ്ടല്ലോ.
ഫുഡെല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ അവസാനം ഒരു കോഫിയും കൂടെ കുടിക്കാറുണ്ട്. അപ്പോൾ ഒരു കോഫിയും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ കുടിച്ച് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ തിരുവനന്തപുരം ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ തന്നെയാണ് അന്നാ ഭവൻ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പറഞ്ഞിട്ടുള്ള കോഫി അതുണ്ട്. കോഫി കൂടെ കുടിച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you. ഈ ഒരു കോഫിയുടെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. എങ്ങനെയുണ്ടോ ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കാം. ആ, അടിപൊളി കോഫിയാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്കും കൂടെ ഞാൻ കുറച്ച് കോഫി എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടെ ഷെയർ ചെയ്താണ് കുടിച്ചത്. എങ്ങനെയുണ്ട് ശിവാനി കോഫി? കൊള്ളാമല്ലേ? ഓക്കെ. ശിവാനിക്ക് പൊതുവേ ഐസ്ക്രീമിനോടാണ് താല്പര്യം. പക്ഷേ ഞാൻ ഇന്ന് രാത്രി ആയതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിച്ച് കൊടുത്തില്ല. ഇന്നത്തെ ഫുഡ് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കറികളാണ് അതിലൂടെ അവർ സെർവ് ചെയ്തത്. പ്രത്യേകിച്ച് ആ ഒരു വെജിറ്റബിൾ കുറുമ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാമ്പാർ വേറെ ലെവൽ ടേസ്റ്റാണ്. പിന്നെ ആ, ഈ എല്ലാ ഫുഡ് ഐറ്റംസിനും എ സി ഡൈനിങ്ങിൽ അഞ്ച് രൂപ കൂടുതലായിരിക്കും. നോൺ എ സി ഡൈനിങ് ആണെങ്കിൽ അഞ്ച് രൂപ കുറവായിരിക്കും കേട്ടോ. ആ, എന്തായാലും ഫുഡ് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു അന്നാ ഭവൻ ഉള്ളത്. ഒരുപാട് ഡിഷസ് അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ഐറ്റംസാണ് ഞാൻ ട്രൈ ചെയ്തത്. എന്തായാലും ആ രണ്ട് ഐറ്റംസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സർവീസാണ് കേട്ടോ ഇവിടെ അവർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.